മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായി രണ്ട് മന്ത്രിമാർ രാജിവെച്ചു. തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിലും ഗതാഗത മന്ത്രി ആന്റണി രാജുവുമാണ് രാജി സമർപ്പിച്ചത്. മന്ത്രി എന്ന നിലയിലുള്ള തന്റെ പ്രവർത്തനം വിലയിരുത്തേണ്ടത് ജനങ്ങളെന്ന് രാജിക്കുശേഷം അഹമ്മദ് ദേവർകോവിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കെഎസ്ആർടിസി മുൾക്കിരീടമായിരുന്നില്ലെന്ന് രാജി സമർപ്പിച്ച ശേഷം ആന്റണി രാജുവും പ്രതികരിച്ചു. കെഎസ്ആർടിസിയിലെ ശമ്പള കുടിശ്ശിക പൂർണ്ണമായും നൽകിയ ശേഷമാണ് പടിയിറക്കമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആന്റണി രാജുവിനും അഹമ്മദ് ദേവർകോവിലിനും പകരം കേരള കോൺഗ്രസ് ബിയുടെ ഗണേഷ് കുമാറും കോൺഗ്രസ് എസിൽ നിന്ന് രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിമാരാകും. 29-ന് ഇരുവരും സത്യപ്രതിജ്ഞ ചെയ്യും. മന്ത്രിസഭാ രൂപീകരണ വേളയിൽ മുന്നണിയിലുണ്ടാക്കിയ ധാരണപ്രകാരമാണ് ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും 2.5 വർഷത്തിനു ശേഷം രാജിവെച്ചത്. 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം പങ്കിടാമെന്നായിരുന്നു ധാരണ. നവംബറിൽ പിണറായി മന്ത്രിസഭ 2.5 വർഷം പൂർത്തിയാക്കിയെങ്കിലും നവകേരള സദസ്സ് നടക്കുന്നതിനാൽ മന്ത്രിസഭാ പുനഃസംഘടന നീട്ടുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടാണ് ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിക്കത്ത് കൈമാറിയത്. ആന്റണി രാജു കുടുംബസമേതം ക്രിസ്മസ് കേക്കുമായാണ് മുഖ്യമന്ത്രിയെ കാണാനെത്തിയത്. മൂന്നാം തവണയാണ് KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിയാകുന്നത്. ഗവർണർ 28-ന് ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്ത് മടങ്ങിയെത്തൂ. ഇതാണ് 29-ന് സത്യപ്രതിജ്ഞ നിശ്ചയിച്ചത്. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി രാജ്ഭവനിൽ പന്തലിടുന്നത് ഉൾപ്പെടെയുള്ള ജോലികൾ പുരോഗമിക്കുകയാണ്. ഓരോ എംഎൽഎമാരുള്ള കേരള കോൺഗ്രസ് ബി, കോൺഗ്രസ് എസ്, ജനാധിപത്യ കേരള കോൺഗ്രസ്, INL എന്നീ പാർട്ടികൾക്ക് ടേം അടിസ്ഥാനത്തിൽ 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം നൽകുമെന്ന് മന്ത്രിസഭാ രൂപീകരണ ഘട്ടത്തിൽ എൽഡിഎഫ് നേതൃത്വം ഉറപ്പു നൽകിയിരുന്നു. ഈ വാക്കാണ് ഇപ്പോൾ പാലിക്കുന്നത്. മന്ത്രിസഭാ പുനഃസംഘടനയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഗണേഷ് കുമാറിനെതിരായ കേസ് ചിലർ ഉയർത്തിക്കാട്ടിയിരുന്നു. കേസ് മന്ത്രിസ്ഥാനത്തിന് തടസ്സമാകുമോ എന്നതായിരുന്നു പലരുടെയും സംശയം. എന്നാൽ അത്തരം വാദങ്ങൾ തള്ളി കൊടുത്ത വാക്ക് പാലിക്കണമെന്ന നിലപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചത്. ഗതാഗത വകുപ്പ് ഗണേഷ് കുമാറിന് നൽകും, കടന്നപ്പള്ളിക്ക് തുറമുഖവും. പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഗതാഗത വകുപ്പ് തനിക്കു നൽകരുതെന്ന് ഗണേഷ് കുമാർ നേരത്തെ എൽഡിഎഫ് നേതൃത്വത്തെ അറിയിച്ചിരുന്നതായി വാർത്തകളുണ്ടായിരുന്നു. മന്ത്രിസഭാ പുനഃസംഘടനയോട് അനുബന്ധിച്ച് സിപിഎം മന്ത്രിമാരുടെ വകുപ്പുകളിലും മാറ്റമുണ്ടാകുമെന്ന അഭ്യൂഹം നവകേരള സദസ്സിന് മുൻപ് കനത്തിരുന്നു. എന്നാൽ ഇത്തരം പ്രചാരണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമെന്ന് പിന്നീട് സിപിഎം നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തു. ഏതെങ്കിലും വകുപ്പ് മാറിയാൽ അത് മന്ത്രിമാരുടെ പ്രകടനത്തിലെ പോരായ്മ കൊണ്ടാണെന്ന പ്രചാരണം വരുമെന്നും പ്രതിപക്ഷമുൾപ്പെടെ ആയുധമാക്കുമെന്നും സിപിഎമ്മിൽ വിലയിരുത്തലുണ്ടായി. തുടർന്നാണ് തൽക്കാലം സിപിഎം മന്ത്രിമാരുടെ വകുപ്പുകളിൽ തൊടേണ്ടതില്ലെന്ന നിലപാടിലേക്ക് സിപിഎം എത്തിയത്. സ്പീക്കർ എൻ ഷംസീർ മന്ത്രിസഭയിലെത്തുമെന്നത് അടക്കമുള്ള പ്രചാരണങ്ങളും മന്ത്രിസഭാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. News desk Youtalk.